വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളർന്നില്ലെങ്കിൽ വളയും.
വിദ്യാലയങ്ങളില് ഏറ്റവും അർത്ഥപൂർണമായി ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ് വായനാ ദിനം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ
വളർന്നാൽ നന്നായി വിളയും.
അനിഷേധ്യ നേതാവായ, വായനയ്ക്ക് വേണ്ടി തന്റെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച ഒരു മഹാപ്രതിഭയുടെ ചരമദിനമാണ് 1996 മുതൽ നമ്മുടെ ഗവൺമെന്റ് വായനാ ദിനമായി ആചരിക്കുക.
ഇറ്റലിയിൽ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ട് 11 പേർ മരിച്ചു. നിരവധി പേരെ കാണാതായി.
വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിലോ വളയും.
നമ്മുടെ ഒറ്റക്കണ്ണൻ പോക്കർ, അദ്ദേഹത്തിന്റെ മകൾ സൈനബ, ഇവരാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്.
അച്ഛനമ്മമാരിൽ നിന്നും കണ്ടും കേട്ടും അറിവുകൾ നേടുന്നു. പിന്നീട് വിദ്യാലയങ്ങളിലെത്തുന്ന നാം അധ്യാപകരിൽ നിന്നും സ്വയം അറിവ് നേടുന്നു.
ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക.
പുസ്തകമെന്നൊരു ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി.
മൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസറായി ഒരു ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് ഒരു ആശയത്തിന്റെ പേരിൽ തന്റെ വലത് കൈ പത്തി വെട്ടുമാറ്റപ്പെട്ട അത്യന്തം വേദനാജനകമായ ഒരു കഥ പറയുന്നതാണ് പ്രൊഫസർ ടി.ജെ. ജോസഫിന്റെ അറ്റുപോകാത്ത ഓർമ്മകൾ.
ബെന്യാമിനാണ് ഈ ബുക്ക്, ഈ ഒരു നോവൽ എഴുതിയിരിക്കുന്നത്.
മാർച്ച് 31-ന് പുന്നയൂർക്കുളത്ത്, അതായത് തൃശ്ശൂരിലെ പുന്നയൂർക്കുളം എന്ന സ്ഥലത്താണ് മാധവിക്കുട്ടി ജനിച്ചത്.
പ്രശസ്തമായ the alchemist എന്ന കൃതിയെക്കുറിച്ചാണ്. സാന്റിയാഗോ എന്ന ആട്ടിടയന്റെ ഒരു സ്വപ്ന ദർശനത്തെ കുറിച്ചുള്ള ഒരു കഥയാണ് the alchemist.
Balyakala Sakhi എന്ന നോവലാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ ബേപ്പൂർ സുൽത്താൻ എന്ന് മലയാളികൾ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രിയപ്പെട്ട നോവലാണ് ബാല്യകാല സഖി.
നമുക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകാം, 1913 കാലഘട്ടങ്ങളിൽ. അപ്പൊ ആ സമയങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാത്രാ സൗകര്യങ്ങളൊക്കെ വളരെ വിരളമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു കാലഘട്ടമല്ല, രണ്ട് കാലഘട്ടമാണ് ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. അപ്പൊ ഞാൻ
വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. ചാഞ്ഞുകിടക്കും വള്ളിച്ചെടിയിൽ കാണാം റാത്താഴ.